ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ബാലാമണിയായി തിളങ്ങിയ devika nambiar. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണ് vijay madhav ശ്രദ്ധിക്കപ്പെട്ടത്. അഭിനയവും അവതരണവും ഡാൻസും പാട്ടുമൊക്കെയായി സജീവമായിരുന്നപ്പോഴാണ് ദേവിക വിജയ് മാധവുമായി വിവാഹിതയായത്. 2022 ജനുവരി 22-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം. സീരിയലിലൂടെയാണ് ദേവിക മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായത്. ഇപ്പോൾ രണ്ടുപേരും ചേർന്ന് ആലപിച്ച അയ്യപ്പഭക്തി ഗാനമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. 9 മാസം പ്രായമായ കൺമണി ആത്മജ മഹാദേവനൊപ്പമാണ് ഇരുവരും റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെത്തിയത്. വിജയും ദേവികയും പാടുമ്പോൾ ചുറ്റുമുള്ളതെല്ലാം വീക്ഷിച്ച് കുഞ്ഞു കൈകൾ കൊണ്ട് താളം പിടിക്കുന്ന ആത്മജന്റെ ദൃശ്യങ്ങളാണ് വീഡിയോ ആകർഷകമാക്കുന്നത്. കഴിഞ്ഞ വർഷം ദേവിക അയ്യനെപ്പറ്റി എഴുതിയ ഗാനം ഞാൻ മ്യൂസിക് ചെയ്ത് പാടി. ഒരു കൊല്ലത്തിനിപ്പുറം ഇന്ന് ഒരാളും കൂടിയുണ്ട് ഞങ്ങളുടെ കൂടെ, ആത്മജനയ്യൻ. എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയണം, സ്വാമി ശരണം എന്ന കുറിപ്പോടെ vijay madhav തന്നെയാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ദൃശ്യങ്ങൾ ഇതിനകം വൈറലാണ്. 7-ാം മാസത്തിലാണ് ആത്മജ് സംഗീതത്തിൽ വിദ്യാരംഭം നടത്തിയത്. വിജയദശമി നാളിൽ സംഗീത സംവിധായകൻ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന്റെ കാൽക്കൽ ദക്ഷിണ വച്ചാണ് സംഗീത പഠനത്തിന് തുടക്കം കുറിച്ചത്. ദേവികയുടെ കയ്യിലിരുന്നാണ് കുഞ്ഞ് വിദ്യാരംഭം നടത്തിയത്. ഗുരുവിന്റെ കാൽ വന്ദിച്ച് അനുഗ്രഹം നേടുന്നതിന്റെ വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം ദേവികയും വിജയ് മാധവും സമൂഹമാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്.